കിന്റർ ജോയ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ സന്തോഷം നൽകുന്ന ഒരു ജനപ്രിയ ചോക്ലേറ്റ് ട്രീറ്റാണ് കിന്റർ ജോയ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ഇതാ. രണ്ട് ആശ്ചര്യങ്ങൾ അടങ്ങിയ ഒരു ചെറിയ മുട്ടയുടെ ആകൃതിയിലുള്ള പാക്കേജ്, ഒരു ക്രീം മിൽക്ക് ചോക്ലേറ്റ് ഷെല്ലും ഉള്ളിൽ ഒരു രസകരമായ കളിപ്പാട്ടവും. ചോക്ലേറ്റ് മിനുസമാർന്നതും മധുരമുള്ളതുമാണ്, ചെറുക്കാൻ പ്രയാസമുള്ള ഒരു ക്ഷീരസ്വാദും. ചെറിയ തന്ത്രങ്ങൾ മുതൽ രസകരമായ ഗെയിമുകളും പസിലുകളും വരെ ഉള്ളിലെ കളിപ്പാട്ടം സന്തോഷകരമായ ആശ്ചര്യമാണ്. കിന്റർ ജോയ് ലോകമെമ്പാടുമുള്ള പ്രിയപ്പെട്ട ട്രീറ്റാണ്. ഇത് കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആസ്വദിക്കുന്നു. കിൻഡർ ജോയിയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാഗം ഏതാണ്? ചോക്ലേറ്റ്, കളിപ്പാട്ടം, അല്ലെങ്കിൽ അതിശയിപ്പിക്കുന്ന ഘടകം?